എന്തുകൊണ്ടാണ് നന്ദി എപ്പോഴും മഹാദേവന്റെ മുന്നിലായി കാണപ്പെടുന്നത്? ഒരിക്കൽ ഒരു ചെറിയ കുട്ടി അമ്പലത്തിൽ പോയി. അവിടുത്തെ തിരുമേനിയോട് ചോദിച്ചു, തിരുമേനി, ഈ കാള എന്താ എപ്പോഴും മഹാദേവനെ നോക്കിക്കൊണ്ടിരിക്കുന്നേ? അപ്പൊ തിരുമേനി ഒരു രസകരമായ മറുപടി നൽകി. ഇത് നന്ദിയാണ്, മഹാദേവന്റെ പ്രിയപ്പെട്ട ആരാധകൻ. ഒരിക്കൽ മഹാദേവന്റെ മുൻനിരയിലുള്ള സീറ്റിലിരിക്കാൻ നന്ദിക്ക് ടിക്കറ്റ് കിട്ടി. അതിനുശേഷം നന്ദി ഇവിടുന്ന് മാറിയതേയില്ല. ഇത് കേട്ട ഉടനെ കുട്ടി ചോദിച്ചു, ശരിക്കും ഈ മുന്നിലിരുന്നിട്ട് നന്ദി എന്താ ചെയ്യുന്നത്? നന്ദി ശ്രദ്ധയാണ് പ്രതിനിധീകരിക്കുന്നത്. നമ്മുടെ ക്ഷേത്രങ്ങളിൽ ഒരുപാട് ശബ്ദങ്ങളും ബഹളങ്ങളും ആളുകളും എന്തിനേറെ ഒരുപാട് സെൽഫികളും നിറഞ്ഞൊഴുകുമ്പോഴും നന്ദിയുടെ ശ്രദ്ധ ഭഗവാനിലും മാത്രമാണ്, മഹാദേവനിലും മാത്രമാണ്. ലോകം അവനും ചുറ്റും ഒഴുകിക്കൊണ്ടിരിക്കുമ്പോഴും അവൻ ശാന്തനായിരിക്കുന്നു. ഇവിടെ നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് മഹാദേവന് മുന്നിലിരിക്കുന്ന നന്ദി ശ്രദ്ധയുടെയും ഏകാഗ്രതയുടെയും പ്രതീകമാണ്. അതായത് നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഒരുപാട് ശബ്ദങ്ങളും ബഹളങ്ങളും ശ്രദ്ധ തിരിക്കുന്ന ഒരുപാട് കാര്യങ്ങളും നമ്മൾക്ക് ചുറ്റും നടക്കാറുണ്ട്, അല്ലേ? അപ്പോഴൊക്കെ എപ്രകാരമാണോ നന്ദി മഹാദേവനിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്, അപ്രകാരം നമ്മളും നമ്മുടെ ലക്ഷ്യങ്ങളിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ച് മുന്നോട്ട് പോകേണ്ടതാണ് എന്നൊരു പാഠമാണ് നന്ദി നമ്മളെ പഠിപ്പിക്കുന്നത്. എങ്കിൽ മാത്രമേ ജീവിത വിജയം ഉണ്ടാവുകയുള്ളൂ.